പേര് ജീതു മറിയം തോമസ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാനിവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജനുവരി 1-ാം തീയതിയാണ്, 30-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞ് ഞാൻ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലെത്തി. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷം ആയുള്ളെങ്കിലും ഡോക്ടേഴ്സ് പോസിബിളായിട്ട് പ്രഗ്നൻസി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നോർമലായിട്ട്. അപ്പം ഞാൻ സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴും ഡോക്ടറിന് അത്ര സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു 6 months വരെ നീ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യണം, ആയില്ലെങ്കിൽ IVF ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലി ദുബായിലായിരുന്നു, അത് കളഞ്ഞ് സൗദിയിലേക്ക് കൊണ്ടുപോയി. അവിടെ 6 മാസമായിട്ട് എനിക്ക് 5 മാസമായിട്ട് എനിക്ക് പ്രഗ്നൻസി ആവാതെ ഞാൻ അവിടെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അവിടേക്കും നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പൊ ആ ഡോക്ടറിനോട് പറഞ്ഞു, നീ ഒരിക്കലും നോർമലായിട്ട് പ്രഗ്നന്റ് ആവില്ലെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് വട്ടം ആ ഡോക്ടറോട് എടുത്തെടുത്ത് ചോദിച്ചു. എങ്കിലും എൻ്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയതെന്ന്. അപ്പം ഞാൻ എൻ്റെ അവിടെ ഹോർമോണൊക്കെ ചെക്ക് ചെയ്തപ്പം എല്ലാം ഹൈ ആയിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല, എൻ്റെ ഹസ്ബൻഡിനും നോർമലായിട്ട് ഒരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾ ഫുൾ ചെക്കപ്പ് ചെയ്തതിലെല്ലാം നോർമലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. ഞാൻ ഒരുപാട് മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അമ്മയുടെ തൈലവും ഉപ്പും തേനും വെച്ച് ഞാൻ തൈലം വയറ്റത്ത് എന്നും പുരട്ടുമായിരുന്നു. ഇതെല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പുള്ളിയും എൻ്റെ കൂടെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഡോക്ടർ എന്നോട് നീ നോർമലായിട്ട് പ്രഗ്നന്റ് ആവില്ലെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. എൻ്റെ ഇവിടുന്ന് ഡോക്ടർ എന്നോട് 6-ാം മാസം വരെ നീ പ്രഗ്നന്റ് ആയില്ലെങ്കിൽ ഇവിടെ IVF ചെയ്യണമെന്ന് പറഞ്ഞ ആ സമയം 6-ാം മാസം ഞാൻ പ്രഗ്നന്റ് ആയി. അതും ഒരു ട്രീറ്റ്മെന്റും കൂടാതെ നോർമലായിട്ട് തന്നെ എൻ്റെ അമ്മ എനിക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതിന് എൻ്റെ അമ്മയോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ ഞാൻ നാട്ടിലേക്ക് വന്നപ്പം എൻ്റെ ഹസ്ബൻഡ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് ഉറക്കത്തിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്. ഞാനാണെങ്കിൽ ഡോക്ടറെ കാണിച്ചപ്പം അവർ പറഞ്ഞത് ഒന്നുകിൽ സർജറി ചെയ്യണം, അല്ലെങ്കിൽ CPAP എന്ന് പറയുന്ന മെഷീൻ വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ തൈലം അച്ഛന്റെ നെഞ്ചത്തും നെറ്റിയിലുമൊക്കെ പുരട്ടി എന്നും പ്രാർത്ഥിച്ചു.
അച്ഛനൊരു എൻഡോസ്കോപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം ആ പ്രോബ്ലം ലങ്സിലേക്കൊക്കെ വളർന്നിട്ടുണ്ടോ, അങ്ങനെ ലങ്സിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി കഴിഞ്ഞപ്പം അച്ഛന് 25 kg wait കുറച്ച് കഴിഞ്ഞാൽ ഒരു സർജറിയും കൂടാതെ പ്രോബ്ലം എല്ലാം അച്ഛൻ്റെ രോഗാവസ്ഥ പൂർണ്ണമായി സൗഖ്യമാവുമെന്ന് ഡോക്ടർ പറഞ്ഞ് അതും എനിക്ക് അമ്മയുടെ ഒരു അനുഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് എനിക്കിപ്പം 28-ാം തീയതി സൗദിയിലേക്ക് തിരിച്ചു പോകണം. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. പാസ്പോർട്ടിന് ഒരുപാട് ടൈം എടുക്കും എന്ന് പറഞ്ഞു അവർ. അപ്പം ഞാനാണെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നപ്പം അവിടുത്തെ സാറിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണം, കാരണം അവൾക്ക് വെയിറ്റ് ഒക്കെ കുറവാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം ആ പുള്ളി എന്നോട് ചോദിച്ചു, എത്ര ദിവസത്തിനുള്ളിൽ നിനക്ക് പാസ്പോർട്ട് കൈ കിട്ടണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പോസിബിൾ അല്ല, 15 days ആണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്, നോക്കട്ടെ 2 ദിവസത്തിനുള്ളിൽ തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. 26-ാം തീയതി ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ പോയി. 28-ാം തീയതി അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ കുഞ്ഞുണ്ടായപ്പോൾ അമ്മയോട് ഹോസ്പിറ്റലിൽ വെച്ച് പറയാമായിരുന്നു, എനിക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ അമ്മയുടെ പേരിട്ടേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിന് മിയ മറിയം എന്ന് തന്നെ പേരിട്ടു, അമ്മയുടെ പേര് നൽകി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവളുടെ ആ ചേച്ചിയുടെ കുഞ്ഞിനും സൗദിയിൽ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. ഒരിക്കലും ഡോക്ടേഴ്സൊക്കെ ഒരു പോസിബിൾ ഇതായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അവിടെയുള്ള എല്ലാ മലയാളികളും എല്ലാവരും കൃപാസനത്തിൽ മിക്കവരും വരുന്നവരാണ്. അവരവരുടെ കയ്യിലിരുന്ന തൈലവും ഉപ്പും എല്ലാം ലോക്കറ്റ് അതെല്ലാം കുഞ്ഞ് കിടന്ന കട്ടിലിൻ്റെ അടുത്ത് വെക്കുകയും തൈലം കുഞ്ഞിൻ്റെ ദേഹത്ത് പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ അനുഗ്രഹത്താൽ കുഞ്ഞിന് സൗഖ്യം നൽകി. അതിന് അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ, ഇത് മാത്രമല്ല ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.